ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
രണ്ടായിരത്തി പതിനെട്ട് കേരളക്കരയെ കണ്ണീരിലാഴ്ത്തിയ കുറാഞ്ചേരി ദുരന്തത്തിന് ഇന്ന് ഏഴു വർഷം. നെഞ്ചിലെ നൊമ്പരമായി ആ ഓർമ്മകൾ നീറി നിൽക്കെ പ്രിയപ്പെട്ടവർക്ക് പ്രണാമമർപ്പിക്കാൻ ദുരന്തഭൂമിയിലേക്ക് ജനസാഗരം ഒഴുകിയെത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളക്കരയെ കണ്ണീരിലാഴ്ത്തിയ കുറാഞ്ചേരി ദുരന്തത്തിന് ഇന്ന് ഏഴു വർഷം തികയുന്നു. കാലം മായ്ക്കാത്ത മുറിപ്പാടുകളായ ആ ഓർമ്മകൾ നെഞ്ചിൽ നീറി നിൽക്കെ പ്രിയപ്പെട്ടവർക്ക് പ്രണാമമർപ്പിക്കാൻ ദുരന്തഭൂമിയിലേക്ക് ജനസാഗരം ഒഴുകിയെത്തി. പുഷ്പാർച്ചന നടത്തിയും ദീപം തെളിയിച്ചും അവർ ആ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനാറിന് നിലയ്ക്കാതെ പെയ്ത പേമാരിയിൽ കുറാഞ്ചേരിയിലെ ഒരു മലയുടെ ഭാഗം ഒന്നാകെ ഇടിഞ്ഞു താഴ്ന്നപ്പോൾ അത് കവർന്നെടുത്തത് പത്തൊൻപത് മനുഷ്യജീവനുകളാണ്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിരുന്നു ആ മണ്ണിലടിഞ്ഞത്. വീടുകൾ, കടകൾ, ജീവിതമെല്ലാം ഒരു നിമിഷം കൊണ്ട് മണ്ണിനടിയിലായി. ദിവസങ്ങളോളം നീണ്ട രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിലാണ് ആ മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. ദുരന്തം നൽകിയ ആഘാതത്തിൽ നിന്നും ഇന്നും പൂർണ്ണമായി മുക്തമായിട്ടില്ല ആ നാട്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർ ദുരന്തഭൂമിയിൽ ഒത്തുചേർന്നപ്പോൾ കണ്ണീരിന്റെ നനവുള്ള ഓർമ്മകൾക്ക് വീണ്ടും ജീവൻ വെച്ചു. വിടവാങ്ങിയവരുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ പുഷ്പങ്ങൾ അർപ്പിച്ചവർക്ക് നിത്യശാന്തി നേർന്നു. Xavier Chittilappilly M L A, A C Moideen M L A, Vadakkanchery നഗരസഭാ chairman P N Surendran, Thekkumkara panchayat president T V Sunilkumar, Vadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ളവർ, ബഹുജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഈ ഓർമ്മ ദിനത്തിൽ ആ ദുരന്തത്തിന് സാക്ഷിയായ എല്ലാ ഹൃദയങ്ങൾക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് അവർ മടങ്ങിയത്.